പാകിസ്ഥാനിൽ നടക്കുന്ന ആക്രമണങ്ങൾക്ക് പിന്നിൽ ഇന്ത്യയാണെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി ഇന്ത്യ. പാകിസ്ഥാന്റെ വഞ്ചനാപരവും അടിസ്ഥാനരഹിതവുമായ ആരോപണങ്ങളെ തള്ളുന്നുവെന്ന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രാലയം ഔദ്യോഗിക പ്രസ്താവനയിൽ അറിയിച്ചു. രാജ്യത്ത് നടക്കുന്ന ഭരണഘടനാ അട്ടിമറിയിൽ നിന്നും അധികാരം കയ്യേറ്റത്തിൽ നിന്നും സ്വന്തം ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കുന്നതിനായാണ് ഇന്ത്യക്കെതിരെ തെറ്റായ കഥകൾ മെനയുന്നതെന്നും ഇത് പാകിസ്ഥാന്റെ പതിവ് രീതിയാണെന്നും ഇന്ത്യ പറഞ്ഞു. അന്താരാഷ്ട്ര സമൂഹത്തിന് യാഥാർത്ഥ്യത്തെക്കുറിച്ച് നന്നായി അറിയാമെന്നും പാകിസ്ഥാന്റെ ഇത്തരം തന്ത്രങ്ങളിൽ അവർ വിശ്വസിക്കില്ലെന്നും ഇന്ത്യ പ്രസ്താവനയിൽ പറഞ്ഞു. ഇസ്ലാമാബാദിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ സ്ഫോടനത്തിനും അഫ്ഗാൻ അതിർത്തിക്കടുത്തുള്ള വാനയിലെ കേഡറ്റ് കോളേജിന് സമീപവും നടന്ന സ്ഫോടനങ്ങൾക്ക് പിന്നിൽ ഇന്ത്യയാണെന്നായിരുന്നു പാകിസ്ഥാന്റെ കുറ്റപ്പെടുത്തൽ. പാകിസ്ഥാന്റെ ആരോപണങ്ങൾക്ക് മറുപടി നൽകിയിരിക്കുന്നു ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം. പാകിസ്ഥാന്റെ വഞ്ചനാപരവും അടിസ്ഥാനരഹിതവുമായ ആരോപണങ്ങളെ തള്ളുന്നുവെന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗിക പ്രസ്താവനയിലൂടെ അറിയിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കുന്നതിനായാണ് ഇന്ത്യക്കെതിരെ തെറ്റായ കഥകൾ മെനയുന്നതെന്നും ഇന്ത്യ ഔദ്യോഗിക പ്രസ്താവനയിലൂടെ അറിയിച്ചു.